അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അൽഹംദുലില്ലാ, നമ്മുടെ ഖാൻ കരിക്കോട് സാറിന്റെ വളരെ വിജ്ഞാനപ്രദമായ ഒരുപാട് അമൂല്യമായ അറിവുകൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് പല ചാനലുകളോട്. ഏകദേശം 50ഓളം വീഡിയോകൾ നമ്മൾ ഇട്ട് കഴിഞ്ഞു. നമ്മൾ കൊച്ചു കുട്ടികളിൽ നിന്ന് തുടങ്ങിയതാണെങ്കിലും ഇപ്പം വിവാഹബന്ധവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നമ്മൾ മുന്നോട്ട് പോയി. സാറേ, ഇന്ന് നമുക്കറിയേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ ഈ വിവാഹബന്ധത്തിന് വേണ്ടി താല്പര്യമില്ലാത്ത വരനെയും വധുവിനെയും പരസ്പരം വിവാഹത്തിന് നിർബന്ധിച്ച് ബന്ധുക്കളുടെ സമ്മർദ്ദത്തിന്റെ പുറത്ത് നടത്താറുണ്ട്. അപ്പൊ അത് മിക്കവാറും നമ്മൾ കണ്ടുവരുന്നതെല്ലാം പരാജയത്തിലാണ് അവസാനിക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റി സാറിന്റെ അഭിപ്രായം എന്താണ്?
ഈ സ്ത്രീയും പുരുഷനും പല പല വ്യത്യാസങ്ങളുണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉണ്ടുണ്ട്, ഏകദേശം 2500 വ്യത്യാസം തുടങ്ങി.
അപ്പോൾ അത് അതെ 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 അത് കൂടാതെ തന്നെ ചില വ്യത്യാസങ്ങളുണ്ട്.
ആ ആ
പേഴ്സണാലിറ്റിയിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. വ്യക്തിത്വത്തിൽ വ്യത്യാസമുണ്ട്.
ആ
വ്യക്തിത്വ വൈകല്യം എന്ന് പറഞ്ഞ ഒന്നുണ്ട്.
ആ
ആ വ്യക്തിത്വ വൈകല്യത്തിൽ പ്രധാനമായിട്ടുള്ള 10 തരത്തിലുള്ള വ്യക്തിത്വ വൈകല്യമുണ്ട്.
ഓ
അത് ഷിസോയിഡ്, ഷിസോട്ടിപ്പൽ എന്ന് പറയുന്ന 2 തരം വ്യക്തിത്വ വൈകല്യമുണ്ട്. ഈ ഇത്തരക്കാർക്ക് ഈ ഒരു വിവാഹത്തോട് വലിയ താല്പര്യം കാണില്ല.
ആ
അപ്പോൾ അങ്ങനെ താല്പര്യം കാണാത്തവർക്ക് എന്ത് പറ്റും? ചിലർ ഇപ്പോൾ ഷിസോയിഡ് എന്ന് പറയുന്ന ആ വ്യക്തിത്വ വൈകല്യമുള്ളവർ എല്ലാ ജോലിയും ചെയ്യും, വീട്ടിലെ കാര്യമെല്ലാം നോക്കും. പക്ഷെ അവർക്കൊരു റൊമാൻറ്റിക് ലൈഫിനോട് ഇഷ്ടം കാണില്ല.
ഓ
ഏതൊരു പെണ്ണായാലും വിവാഹം എന്ന് പറയുന്ന ഒരു ലൈംഗിക ബന്ധവും കൂടി ചേർന്ന് വരുന്നതാണ്.
അതെ,
അതിനോട് താല്പര്യം കാണില്ല. ഷിസോ ടിപ്പൽ എന്ന് പറയുന്ന ആൾ ഈ ലോകത്തല്ല ജീവിക്കുന്നത്.
ആ
അദ്ദേഹം വേറെ ചിന്തകളൊക്കെ അങ്ങനെ മാറിപ്പോകും. അതല്പം ഒരു മാനസിക രോഗവുമായിട്ടൊരു നമ്മൾ സാധാരണഗതി പറയത്തില്ലേ, എന്തോ ഒരു ചെറിയ കുഴപ്പമുണ്ട് എന്ന് പറയുന്ന ഗണത്തിൽപ്പെട്ട ആളുകളായിരിക്കും.
കണക്ഷൻ ഉണ്ടാവും. അതെ അതെ
ഇവരെ നമ്മൾ സാധാരണഗതിയിൽ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചായിരിക്കും വിവാഹം കഴിപ്പിക്കുന്നത്. പക്ഷേ ഈ നമ്മൾ ഒരു പ്രതീക്ഷയോടെ വളരെ ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണുന്ന ഒരു പെൺകുട്ടിയായിരിക്കും ഈ ആൾ വിവാഹം കഴിക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് എന്ത് പറ്റും? ആ പെൺകുട്ടിയോട് നീതി പുലർത്താനൊക്കത്തില്ല. അതുപോലെ തന്നെ ആ വീട്ടുകാരോട് സ്നേഹത്തോടെ ഇടപെടാനൊക്കത്തില്ല. അത് പ്രത്യേകിച്ച് ഷിസോ ടിപ്പൽ എന്ന് പറയുന്നതാണ് സ്നേഹത്തോടെ ഇടപെടാൻ ബുദ്ധിമുട്ടായിട്ടുള്ളത്. മറ്റേ ഷിസോയിഡ് എന്ന് പറയുന്ന ആ പ്രശ്നമുള്ളവർക്ക് വീട്ടുകാർക്കൊക്കെ ഇഷ്ടമായിരിക്കും, പക്ഷെ പെൺകുട്ടിക്ക് മാത്രം ഇഷ്ടമായിരിക്കത്തില്ല. കാരണം ഒരിക്കലും അയാൾ റൊമാൻറ്റിക് ആയിരിക്കില്ല. റൊമാൻറ്റിക് ആകുന്നതല്ലേ ഏതൊരു പെൺകുട്ടി ഇഷ്ടപ്പെടുക.
അതെ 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 അതെ
അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത്തരം നിർബന്ധിച്ച് വിവാഹം കഴിക്കുന്നവർ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമുള്ളവരാണോ എന്ന് തിരിച്ചറിഞ്ഞ് അറിയണം. അങ്ങനെ താല്പര്യമുള്ളവരെ കൊണ്ട് മാത്രമേ വിവാഹം കഴിപ്പിക്കാവൂ. അല്ലെങ്കിൽ അങ്ങക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളെ കൊണ്ട് വിവാഹം കഴിക്കണം. വെറുതെ വിവാഹം ആഗ്രഹമല്ല, വിവാഹം കഴിക്കുകയും ആ ജീവിതം ആരോഗ്യകരമായി മുന്നോട്ട് നയിക്കുകയും അവരിൽ നിന്നുണ്ടാകുന്ന കുട്ടികളെ വളർത്താൻ താല്പര്യമുള്ള ആളുകളെ ആയിരിക്കണം വിവാഹം കഴിപ്പിക്കുന്നത്.
അതെ അതെ വിവാഹം കഴിക്കണം പിന്നെ.
അല്ലാത്തവർ വിവാഹം കഴിക്കാതെ തന്നെ നിന്നോട്ടെ, അല്ലേ?
അതെ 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 താല്പര്യമില്ലാത്തവരെ കൊണ്ട് ചെയ്യിച്ചിട്ട് കാര്യമില്ല.
അല്ലെ, അതിൽ കാരണം പിന്നെ നമുക്ക് അടുത്ത തലമുറ ആരോഗ്യപരമായ ഒരു ജീവിതം നയിക്കുന്ന തലമുറയായിരിക്കണം അല്ലേ?
അതെ,
അള്ള വിചാരിച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു കുട്ടികളെ വളർത്താനും പോറ്റാനും കഴിവുള്ള ആളായിരിക്കണം ഒരു വിവാഹത്തിലേക്ക് നേരിടുന്നത്.
മുന്നോട്ട് കൊണ്ടുപോകണം വിവാഹത്തിന്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ.
അതാണ് എനിക്ക് പറയാനുള്ളത്.
വളരെ ഗഹനമായ ഒരു വിഷയത്തിന്റെ തുടക്കമാണ് സാർ ഇവിടെ തുടക്കം കുറിച്ചത്. എന്ന് പറഞ്ഞാൽ ഒരു വിവാഹത്തിന് വരനെയും വധുവിനെയും നമ്മൾ പ്രേരിപ്പിക്കുമ്പം അവർക്ക് പൂർണ്ണമായൊരു സമ്മതം, അവരുടെ മാനസികമായ ഒരു തയ്യാറെടുപ്പുണ്ടെങ്കിൽ മാത്രമേ തയ്യാറാകാവൂ എന്നാണ് ഈ ചർച്ചയിൽ നമുക്ക് ഉരുത്തിരിഞ്ഞു വന്ന ഏറ്റവും മർമ്മപ്രധാനമായ വിഷയം. അൽഹംദുലില്ലാ, വളരെ സന്തോഷം സാറേ. ഇങ്ങനെയുള്ള ഈ ക്ലാസ്സുകൾ ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വാലൈക്കും അസ്സലാം.